പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവന്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1:14. സ്നേഹമുള്ളവരെ, ഇവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടുകൂടെ. ആരാണിവർ? യേശുവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട അപ്പസ്തോലന്മാർ. യൂദാസിന്റെ മരണത്തിന് ശേഷം മത്തയാസും കൂടെ ഉൾപ്പെടുന്ന തിരുസംഘം അവർ പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിക്കുവാൻ വേണ്ടി കാത്തിരുന്നു എന്നാണ് നാം കാണുന്നത്. അവർ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. സ്നേഹമുള്ളവരെ, ഇന്ന് ജപമാല രാജ്ഞിയുടെ തിരുനാൾ തിരുസഭയിൽ ആഘോഷിക്കുകയാണ്. പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുവാൻ, ദൈവത്തോട് ഒന്നായിരിക്കുവാൻ, ആത്മീയ ജീവിതത്തിൽ വളരുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. തെരഞ്ഞെടുക്കപ്പെട്ട അപ്പസ്തോലന്മാരെ ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ വേണ്ടി ഒരുക്കുകയും അവരെ പഠിപ്പിക്കുകയും അവരെ പരിശീലിപ്പിക്കുകയും ഒക്കെ ചെയ്തത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയുടെ ജപമാല ഭക്തി പരിശുദ്ധ അമ്മ തന്നെ തുടങ്ങി വെച്ചതാണ്. 12-ാം നൂറ്റാണ്ടില് വിശുദ്ധ ഡൊമിനിക്കിന് ഒരു ജപമാല നൽകിക്കൊണ്ട് ആൽബിജൻസിയൻ പാഷണ്ഡതയ്ക്കെതിരെ പോരാടാൻ പരിശുദ്ധ അമ്മ തന്നെയാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ അത് സാധിക്കുകയും അതിന്റെ വേരറക്കുവാൻ സാധിക്കുകയും ചെയ്തു. വീണ്ടും 1571 അഞ്ചാം പിയൂസ് മാർപ്പാപ്പ യൂറോപ്പിനെ തുർക്കികൾ ആഞ്ഞടിച്ചപ്പോൾ, ആക്രമിച്ചപ്പോൾ അതിനെതിരെ ജപമാല ചൊല്ലി യൂറോപ്പ് മുഴുവൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ ഉത്തരവിട്ടു. അതിൻ പ്രകാരം അവർ വിജയം കണ്ടെത്തി. വീണ്ടും 1883 ലെയോൻ 13-ാമൻ പാപ്പ ജപമാല ഭക്തിക്കായിട്ട് ഒക്ടോബർ മാസം അതിനായിട്ട് മാറ്റിവെച്ചു, സമർപ്പിച്ചു.
വീണ്ടും 2002 വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജപമാലയിലെ പ്രകാശത്തിന്റെ രഹസ്യങ്ങൾ കൂട്ടിച്ചേർത്തു. അങ്ങനെ ഇന്ന് നാം കാണുന്ന ജപമാല, ഇന്ന് നാം ചൊല്ലുന്ന ജപമാല ഈ രൂപത്തിലായി. സ്നേഹമുള്ളവരെ, ജപമാലയ്ക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തില് നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കരുതുന്നതിലും ഒക്കെ വലിയ സ്ഥാനമുണ്ട് എന്ന് ഇത് നമ്മെ പഠിപ്പിക്കുകയാണ്. തിരുസഭ, വിശുദ്ധരായ മാർപ്പാപ്പമാര്, അവരെല്ലാവരും ഈ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ തിരുനാളുകൾ ഒന്നൊന്നായിട്ട് തിരുസഭയിൽ ആരാധനാക്രമത്തിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. വിശുദ്ധ ബെർണാഡ് പറയുന്നത്, we should meditate on the mysteries of salvation എന്നാണ്. ജപമാല ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ജപമാല ചെല്ലുമ്പോൾ രക്ഷയുടെ രഹസ്യങ്ങൾ നാം ധ്യാനിക്കുകയാണ്. അതെന്താണ്? ഈശോയുടെ ജീവിതമാണ്. ഈശോയുടെ മനുഷ്യാവതാരം മുതൽ പരസ്യ ജീവിതത്തിലൂടെ കടന്നുപോയി പീഡാസഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉയർപ്പിന്റെയും സ്വർഗാരോഹണത്തിന്റെയും ഒക്കെ രഹസ്യങ്ങൾ, രക്ഷാകര സംഭവങ്ങൾ നാം വീണ്ടും ധ്യാനിക്കുകയാണ്. ജപമാല ചൊല്ലുമ്പോൾ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ജപമാല. പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത മുതൽ അമ്മയുടെ രാജ്ഞിവധം വരെയാണ്. അതിന്റെ തുടക്കവും അവസാനവും പരിശുദ്ധ അമ്മയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി, ജപമാലയിലുള്ള വിശ്വാസം, ബന്ധം, ഇതെല്ലാം വർദ്ധിപ്പിക്കുവാൻ ഈ തിരുനാൾ നമുക്ക് ഓരോരുത്തർക്കും കാരണമാകട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.